അറിയില്ല, സർവം മായ. അപ്പോൾ സിനിമയ്ക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് സജസ്റ്റ് ചെയ്യാണ്, സർവം മായ നല്ല സിനിമയാണ്, എനിക്കിഷ്ടപ്പെട്ടു. നമ്മളൊരു തിരക്കൊക്കെ ആയിപ്പോയതുകൊണ്ട് അതിന്റെ സ്റ്റാർട്ടിങ് കുറച്ച് വിട്ടുപോയി. നമ്മളെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം നേരത്തെ പോയി സിനിമയ്ക്ക് കണ്ടു. അപ്പോൾ നമ്മൾ അതിന്റെ ഒരു 15 മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് കയറിയത്. അപ്പോൾ ആദ്യത്തെ നല്ല രസകരമായ സീനുകളൊക്കെ കുറേ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു, അത് മിസ്സായി പോയി. അപ്പോൾ നിങ്ങൾ തുടക്കം മുതൽ കാണണം, അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നിങ്ങൾക്ക് അതിലെ ഏത് കഥാപാത്രത്തെയാണ്, നിവിൻ പോളിനെയാണോ ഇഷ്ടപ്പെട്ടത്, റിയ ഷിബുവിനെയാണോ ഇഷ്ടപ്പെട്ടത്, ഏത് കഥാപാത്രത്തിനാണ് ഇഷ്ടപ്പെട്ടത്, ഈ പുതിയ നായികന്റെ അഭിനയം എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങളൊന്ന് പറ്റുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാം. എനിക്കെന്തായാലും നായികന്റെ അഭിനയം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിവിൻ പോളിയും പൊളിച്ചിട്ടുണ്ട്. പിന്നെ സഹനായകന്മാരും ബാക്കി എല്ലാവരും നല്ലോണം പൊളിച്ചിട്ടുണ്ട്. നല്ല കുറച്ച് ഭാഗത്ത് നമുക്ക് കരയാനുണ്ട്, കുറച്ച് ഭാഗത്ത് നമുക്ക് ചിരിക്കാനുണ്ട്. കരയുന്നവർക്ക് കരയാം, പിന്നെ ആനന്ദിക്കുന്നവർക്ക് ആനന്ദിക്കാം. അപ്പോൾ മാക്സിമം എൻജോയ് ചെയ്യുക, സർവമായ കാണുക. അപ്പോൾ നമ്മൾ സർവമായനെ കുറിച്ചാണല്ലോ പറയുന്നത്. അപ്പോൾ സർവമായയിൽ നമുക്ക് ഏറ്റവും പുതിയ വിശേഷം ഇപ്പം ലേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ കഥകൾ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് SIT നടത്തുന്ന അന്വേഷണത്തിന്റെ ഭാഗമായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് 30 കിലോയിലധികം സ്വർണം നഷ്ടമായിട്ടുണ്ട് എന്നുള്ളൊരു വിവരമാണ് ഉള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, കേരളത്തിൽ നടന്ന ഇത്രയും വലിയ കൊള്ളകളിൽ ഏറ്റവും വലിയ കൊള്ളയായിരിക്കും ഒരു പക്ഷേ ദൈവത്തിന്റെ പേരിൽ തട്ടിപ്പ് നടത്തുക. അപ്പോൾ ഒരുപക്ഷെ ഈ സർവമായ എന്ന് പറയുന്ന സിനിമ കണ്ടിട്ട് ഈ 30 കിലോ സ്വർണം നഷ്ടമായതും കൂടി കൂട്ടി വായിച്ച് നോക്കുമ്പോൾ ആരൊക്കെ എന്തൊക്കെ വ്യാജന്മാരാണ് നമ്മുടെ നാട്ടിലൊക്കെ പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നത് അവിടെ വെച്ചാണ്. അപ്പം വിശ്വാസികളെ കബളിപ്പിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, വിശ്വാസികളെ ചൂഷണം ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ, നമ്മളുടെ തന്നെ വിശ്വാസത്തെ, അതായത് ഒരാൾക്കൊരാളിലുള്ള വിശ്വാസം അല്ലെങ്കിൽ ഒരു സംഘടനയിലുള്ള, ഒരു പ്രസ്ഥാനത്തിലുള്ള, ഒരു സ്ഥാപനത്തിലുള്ള വിശ്വാസത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള സർവം മായകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു ഭാഗത്ത് നടക്കുകയാണ്. വയനാടിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പൂപ്പൊലി ആരംഭിച്ചിട്ടുണ്ട് ഔദ്യോഗികമായിട്ട്. ഇന്നലെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് വയനാട്ടിൽ. അപ്പോൾ പൂപ്പൊലി മറ്റ് ഫ്ലവർ ഷോയോ അല്ലെങ്കിൽ 1000 ഏക്കറിലെ പരിപാടിയൊക്കെ കാണാൻ കഴിയാത്തവരൊക്കെ എന്ത് ചെയ്യുക, പൂപ്പൊലി കാണാൻ വരിക. 15-ാം തീയതി വരെയാണ് പൂപ്പൊലി ഉള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതൊന്നുമല്ല ഞാൻ പറയാൻ ഇന്ന് വന്നത്. ഈ ലൈവിൽ വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മളെല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. കേരളത്തിൽ 1.5 കോടി കെട്ടിടങ്ങൾക്ക് നമ്പർ ഇടാൻ പോവുകയാണ്. നമുക്കൊക്കെ പഴയ നമ്പറുകൾ, നമ്മുടെ വീടിൻ്റെ നമ്പർ 333A1 എന്നായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ടൊക്കെ നമ്പർ ഇങ്ങനെ 333, 334 അല്ലെങ്കിൽ 100, 101 ആയിരുന്നു. പിന്നീട് വീടുകളുടെ എണ്ണവും കെട്ടിടങ്ങളുടെ എണ്ണമൊക്കെ കൂടി കഴിഞ്ഞപ്പം 101/100/1/1 അങ്ങനെയൊക്കെ നമ്പർ ഇട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്പർ ഇടുന്നു അതേ മാതൃകയിൽ തന്നെയാണ്. അപ്പോൾ നമ്മളുടേത് 333A1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വരും. അപ്പോൾ ഇന്ന് മുതലാണ് അത് നമ്പർ ഇടാൻ തുടങ്ങുന്നത്. അതിൽ 1.5 കോടി കെട്ടിടങ്ങൾ മൊത്തമുണ്ട്. അതിൽ 1 കോടി 10 ലക്ഷവും വീടുകൾക്കാണ്. ബാക്കി ഒരു 46 ലക്ഷം പിന്നെ പൊതു മറ്റു കെട്ടിടങ്ങളും പിന്നെ വാണിജ്യ സ്ഥാപനങ്ങൾ ഒരു കുറച്ചും അങ്ങനെയൊക്കെയായിട്ടാണ് 1.5 കോടി കെട്ടിടങ്ങൾക്ക് നമ്പർ ഇടാൻ പോകുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത, നമ്മുടെ കെ സ്മാർട്ട് പ്രാബല്യത്തിൽ വന്നത് നിങ്ങൾക്കെല്ലാം അറിയാലോ. കേരളം ആകെ ഡിജിറ്റൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനമാണ് കേട്ടോ കേരളം. അതുകൊണ്ട് തന്നെ സംവിധാനങ്ങൾ കുറേ, ഡിജിറ്റൽ സംവിധാനങ്ങൾ നമുക്ക് കുറേ ഉണ്ട്. ഈ ഡിജിറ്റൽ സംവിധാനം ഒന്നും പറയേണ്ട കാര്യമില്ല. കാരണം നോട്ട് നിരോധനമൊക്കെ വന്നതിന് ശേഷം നമുക്കൊക്കെ ഡിജിറ്റലിനെ കുറിച്ച് അറിയാം, ഡിജിറ്റൽ സംവിധാനങ്ങളെ കുറിച്ച്. കാരണം ഇപ്പൊ നമ്മളൊക്കെ ഫോണിൽ ഗൂഗിൾ പേയും ഫോൺ പേയും ഒക്കെ ആണല്ലോ, പേടിഎം ഒക്കെ ആണല്ലോ എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പൊ അതുപോലെ കെ സ്മാർട്ട് എന്ന് പറഞ്ഞൊരു സംഭവം വന്നിട്ടുണ്ട്. നമുക്കിപ്പോ നമ്മുടെ ഈ വീടൊന്ന് റിനോവേറ്റ് ചെയ്യണം. അതിന് നമ്മൾ പ്ലാൻ സമർപ്പിക്കേണ്ടത്, പഞ്ചായത്തിൽ പ്ലാൻ സമർപ്പിക്കേണ്ടത് കെ സ്മാർട്ടിലാണ്. അല്ലെങ്കിൽ വീട് പുതിയതായിട്ട് പണിയണം, അതിന് പ്ലാൻ സമർപ്പിക്കേണ്ടത് കെ സ്മാർട്ടിലാണ്. കെ സ്മാർട്ടിൽ നമുക്ക് അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാലാണ് പണിയാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഇപ്പോൾ പുതിയ മാനദണ്ഡങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പം സർക്കാർ നിശ്ചയിച്ച മാനദണ്ഡങ്ങൾ മുഴുവൻ നമ്മൾ അതിൽ പാലിക്കണം. അപ്പൊ പുതിയ കെട്ടിടങ്ങൾക്കുള്ള നമ്പർ ഈ 1.5 കോടി കെട്ടിടങ്ങൾക്ക്, നമ്മളുടെ വീടടക്കം, എൻ്റെ വീടടക്കം, നിങ്ങളുടെ വീടടക്കമുള്ള കെട്ടിടങ്ങൾക്ക് ഇന്നു മുതൽ കെ സ്മാർട്ട് വഴി നമ്പർ ഇടാൻ തുടങ്ങുകയാണ്. അതിനുള്ള സോഫ്റ്റ്വെയർ ചേഞ്ചിങ്ങും എല്ലാ പരിപാടികളും കഴിഞ്ഞു. സാങ്കേതികപരമായിട്ടുള്ള എല്ലാ പഴുതുകളും അടച്ചാണ് നമ്പർ ഇടാൻ പോകുന്നത്. അപ്പോൾ ഒരുപക്ഷെ ആളുകൾ നിങ്ങളുടെ വീടിൻ്റെ ഡീറ്റെയിൽസൊക്കെ അന്വേഷിച്ചേക്കാം. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഡിജിറ്റൽ തട്ടിപ്പുകളൊക്കെ സമയത്തുള്ളതുകൊണ്ട് ആരെങ്കിലുമൊക്കെ കോള് വന്നാൽ സംശയിക്കൊന്നും വേണ്ട. ചിലപ്പോൾ കോള് വരാം, ചിലപ്പോൾ ഓൺലൈനായി തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തു പോകും, ചിലത് അവർ വന്ന് അന്വേഷിക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കണം. അത് പറയാനാണ് പ്രത്യേകമായിട്ട് ലൈവിൽ ഇന്ന് ഞാൻ വരാനുള്ള കാരണം. അപ്പോൾ കേരളത്തിലെ കുറേ ഇന്നലെ മന്നം ജയന്തിയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അവധിയൊക്കെ ആയിരുന്നു, കുറേ സ്ഥാപനങ്ങൾക്കൊക്കെ അവധിയൊക്കെ ഉണ്ടായിരുന്നു, സർക്കാർ സ്ഥാപനങ്ങൾക്കൊക്കെ. അപ്പോൾ മന്നം ജയന്തിയൊക്കെ നല്ല രീതിയിൽ ആഘോഷമൊക്കെ കഴിഞ്ഞു. പിന്നെ കുറേ വിശേഷങ്ങൾ നമുക്ക് പറയാനുണ്ട്. അപ്പോൾ നാളെയൊക്കെ ആയിട്ട് നമ്മൾ ഇതേപോലുള്ള അപ്ഡേഷൻസ് കുറച്ച് ലൈവിൽ വന്ന് പറയുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള അപ്ഡേഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ ഇതൊന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പറ്റുകയാണെങ്കിൽ ഇത് ബാക്കി ആൾക്കാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ഓരോ ദിവസവും ലൈവിലും നമ്മൾ വന്നിട്ട് പറയാൻ പോകുന്നത് അന്നത്തെ അപ്ഡേഷൻ ആയിരിക്കും. അത് ഒരുപക്ഷെ നിങ്ങൾ വാർത്തയൊക്കെ കണ്ടു കാണുമായിരിക്കും, ഒരു പുതുമ തോന്നുന്നുണ്ടാവില്ല. പക്ഷേ വാർത്ത കാണാത്ത ആൾക്കാർക്ക് ഉപകാരപ്പെടുമായിരിക്കും. അല്ല വാർത്ത കണ്ടവർക്ക് തന്നെ ഒന്നും കൂടി ഒരു ഓർമ്മപ്പെടുത്തലാകാം. അതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ബൈ, നമുക്ക് വീണ്ടും കാണാം. നന്ദി.